നമസ്കാരം. തൃശ്ശൂരിൽ വിജയിച്ച് MP ആയതോടുകൂടി സുരേഷ് ഗോപിക്കെതിരെ വലിയ ഗൂഢാലോചനകൾ ഈ സംസ്ഥാനത്ത് നടക്കുന്നുണ്ട് എന്ന് നമുക്കറിയാം. ഇതെല്ലാം രാഷ്ട്രീയ ഗൂഢാലോചനകളാണ്. അതായത് BJPക്ക് ഇന്നേ വരെ സ്വന്തം ചിഹ്നത്തിൽ, BJPയുടെ ചിഹ്നമായ താമര ചിഹ്നത്തിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരു സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കാൻ സാധിച്ചിട്ടില്ല. തൃശ്ശൂരിൽ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സുരേഷ് ഗോപി വിജയിക്കുന്നത് വരെ ചരിത്രം കുറിച്ചുകൊണ്ടാണ് സുരേഷ് ഗോപി ആ മണ്ഡലത്തിൽ വിജയിച്ചത്. സുരേഷ് ഗോപിയുടെ ഈ തെരഞ്ഞെടുപ്പ് ഫലം വരുന്നതിന് മുമ്പ് തന്നെ തൃശ്ശൂർ ഇത്തവണ സുരേഷ് ഗോപി എടുക്കും എന്നൊരു വ്യാപകമായ വിലയിരുത്തലുകളുണ്ടായിരുന്നു. അതായത് ഇത്തവണ സുരേഷ് ഗോപിയെ തോൽപ്പിക്കാൻ ആർക്കും കഴിയില്ല. കാരണം നിയമസഭാ തെരഞ്ഞെടുപ്പിലും ലോക്സഭാ തെരഞ്ഞെടുപ്പിലും BJP സ്ഥാനാർത്ഥിയായി മുമ്പ് സുരേഷ് ഗോപി മത്സരിച്ചിട്ടുണ്ട്. അവിടെ വളരെ കൃത്യമായ ഒരു വോട്ട് വർധന ഉണ്ടാക്കാൻ ആ സ്ഥാനാർത്ഥി എന്ന നിലയിൽ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. പരാജയത്തിന് ശേഷം ഈ മണ്ഡലം വിട്ട് അദ്ദേഹം ഓടിയില്ല. അദ്ദേഹം അവിടെ തന്നെ സ്ഥിര താമസമാക്കി ആ മണ്ഡലത്തിലെ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ചു. പാർട്ടിയുടെ ശക്തി ദൗർബല്യങ്ങൾ കൃത്യമായി കണ്ടറിഞ്ഞു. ആ ദൗർബല്യങ്ങളെയൊക്കെ ഇല്ലാതാക്കി പാർട്ടിയെ കൃത്യമായി പുനഃസംഘടിപ്പിച്ചു. അതിന് സുരേഷ് ഗോപിക്കൊപ്പം പാർട്ടിയിലെ ഒരു ശക്തമായ ടീം തന്നെ ഉണ്ടായിരുന്നു. അതിനുശേഷമാണ് അദ്ദേഹം തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതും വിജയിക്കുന്നതും. തെരഞ്ഞെടുപ്പ് കാലത്ത് പ്രചരണം നടന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ സുരേഷ് ഗോപി ഇത്തവണ തൃശ്ശൂരിൽ വിജയിക്കും എന്ന് ഏതാണ്ട് ഏറെക്കുറെ ഉറപ്പായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് മാധ്യമപ്രവർത്തകരടക്കം ഒരു സംഘം ആളുകൾ രാഷ്ട്രീയ വിരോധം തീർക്കാനായി അദ്ദേഹത്തിന് നേരെ ചില ഗൂഢാലോചനകൾ നടത്തിയത്. ആ ഗൂഢാലോചനയുടെ ഭാഗമായി അദ്ദേഹത്തിന് ലൈംഗിക പീഡന കേസിൽ പോലും പ്രതിയാകേണ്ടുന്ന ഒരു സാഹചര്യം വന്നു. അതിനുശേഷമാണ് ഇപ്പോൾ പുലിപ്പല്ല് വിവാദവുമായി ഇറങ്ങിയിരിക്കുന്നത്. വേടൻ്റെയോ മറ്റോ മാലയിൽ ഒരു പുലിപ്പല്ലുണ്ടായിരുന്നു എന്ന വാർത്ത പുറത്തു വന്നതിന് പിന്നാലെയാണ് സുരേഷ് ഗോപിയുടെ കഴുത്തിലും അങ്ങനെ ഒരു പുലിപ്പല്ലുണ്ട് എന്ന പേരിൽ യൂത്ത് കോൺഗ്രസ് നേതാവായ മുഹമ്മദ് ഷാഹിബ് വനം വകുപ്പിന് പരാതി കൊടുക്കുന്നത്. പുലിപ്പല്ലാണോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും മൃഗത്തിൻ്റെ പല്ലാണോ അല്ലെങ്കിൽ പല്ലല്ലാത്ത ഏതെങ്കിലും സാധനമാണോ അദ്ദേഹത്തിൻ്റെ മാലയിൽ ഒരു ലോക്കറ്റായി കിടക്കുന്നത് എന്ന് ആർക്കും അറിയില്ല. അങ്ങനെ സംശയിക്കാൻ ഒരു കണിക പോലും ഇല്ലാത്ത സാഹചര്യത്തിലാണ് സുരേഷ് ഗോപിക്കെതിരെ കേസെടുത്ത് അദ്ദേഹത്തെ പ്രതിയാക്കി അദ്ദേഹത്തെ ചോദ്യം ചെയ്യലിനെ വിളിപ്പിക്കാനുള്ള ശ്രമം നടക്കുന്നത്. അതായത് ഇപ്പോൾ വനം വകുപ്പ് വിചിത്രമായ ഒരു നടപടി സ്വീകരിച്ചിരിക്കുന്നു. യൂത്ത് കോൺഗ്രസിൻ്റെ നേതാവ് മുഹമ്മദ് ഷാഹിബിൻ്റെ പരാതിയുടെ അടിസ്ഥാനത്തിൽ പട്ടിക്കാട് റേഞ്ച് ഓഫീസർ ഇപ്പോൾ തൃശ്ശൂരിലെ പ്രധാനപ്പെട്ട നേതാക്കന്മാർക്ക് നോട്ടീസ് നൽകിയിരിക്കുകയാണ്. സുരേഷ് ഗോപിയുടെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ച ഒരു ജില്ലാ പ്രസിഡന്റ് എന്ന നിലയിൽ പാർട്ടിയുടെ കൃത്യമായ പാർട്ടി മെഷീനറി എണ്ണയിട്ട യന്ത്രം പോലെ ചലിപ്പിച്ച് തൃശ്ശൂരിൽ ലോക്സഭാ മണ്ഡലത്തിൽ വിജയമുറപ്പാക്കിയ, തൃശ്ശൂർ ലോക്സഭാ മണ്ഡലത്തിലെ പ്രധാനപ്പെട്ട നിയമസഭാ മണ്ഡലങ്ങളിലെല്ലാം ലീഡ് ഉറപ്പാക്കിയ BJP നേതാവാണ് അഡ്വക്കേറ്റ് KK Aneesh Kumar. അദ്ദേഹം പുലിപ്പല്ല് ധരിച്ചിട്ടില്ല. അദ്ദേഹം പുലിപ്പല്ല് സുരേഷ് ഗോപിക്ക് വാങ്ങിക്കൊടുത്തിട്ടില്ല. സുരേഷ് ഗോപിയുടെ കഴുത്തിൽ പുലിപ്പല്ല് ധരിച്ച മാലയുണ്ടോ ഇല്ലയോ എന്ന് പോലും അദ്ദേഹത്തിന് അറിയാൻ സാധിക്കില്ല. പക്ഷേ അദ്ദേഹം അടക്കമുള്ള BJP നേതാക്കന്മാർക്കെതിരെ ഇപ്പോൾ വനം വകുപ്പ് നോട്ടീസ് അയച്ചിരിക്കുകയാണ്. ഇത് രാഷ്ട്രീയമല്ലേ ആണോ അല്ലയോ എന്നതിന് വളരെ വ്യക്തമായ ഉദാഹരണം തന്നെയാണിത്. വനം വകുപ്പിൻ്റെ പേരിൽ കേരളത്തിലെ പോലീസും അതുപോലെ തന്നെ കേരളത്തിലെ മറ്റ് രാഷ്ട്രീയ പാർട്ടികളുമൊക്കെ മാധ്യമപ്രവർത്തകരടക്കം സുരേഷ് ഗോപിക്കെതിരെ ഗൂഢാലോചന നടത്തി. ഇപ്പോഴിതാ വനം വകുപ്പിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഗൂഢാലോചനയാണ്. തൃശ്ശൂർ ലോക്സഭാ മണ്ഡലത്തിൽ നിന്നും വിജയിച്ച MP ആയ ഒരാളുടെ കഴുത്തിൽ പുലിപ്പല്ലുണ്ട് എന്ന ഒരു വീഡിയോ ദൃശ്യത്തിൽ അത് പുലിപ്പല്ലാണോ ഇല്ലയോ എന്ന് ആർക്കും അറിയാൻ സാധിക്കുകയില്ല. ഒരു ശാസ്ത്രീയതയും അതിനകത്തില്ല. അക്കാര്യത്തിലാണ് ഇപ്പോൾ സ്ഥലത്തെ BJP പ്രവർത്തകർക്ക് സുരേഷ് ഗോപിയോട് നേരിട്ട് സത്യത്തിൽ അങ്ങനെ ഒരു സംശയമുണ്ട് എങ്കിൽ കേരളത്തിലെ വനം വകുപ്പിലെ ഒരു മുതിർന്ന ഉദ്യോഗസ്ഥൻ സുരേഷ് ഗോപിയെ നേരിട്ട് കണ്ട് അദ്ദേഹത്തോട് വിവരങ്ങൾ ആരാഞ്ഞ് പ്രാഥമികമായ അന്വേഷണം നടത്തുന്നതിന് പകരം അദ്ദേഹത്തെ അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകരെയും വേട്ടയാടാനുള്ള ശ്രമമാണ് വനം വകുപ്പിൻ്റെ നേതൃത്വത്തിൽ പോലും നടക്കുന്നത് എന്ന് ഇതിൽ നിന്ന് വ്യക്തമാവുകയാണ്. KK Aneesh കുമാറും തൃശ്ശൂർ നിയോജക മണ്ഡലത്തിലെ പ്രധാനപ്പെട്ട BJP നേതാക്കൾക്കുമെല്ലാം ഇപ്പോൾ വനം വകുപ്പ് നോട്ടീസ് നൽകിയിരിക്കുകയാണ്. അവരെ വിളിച്ചു വരുത്തി ഒരുപക്ഷെ ചോദ്യം ചെയ്തേക്കും. ഇവരിൽ നിന്ന് ലഭിക്കുന്ന വിവരങ്ങളുടെ അടിസ്ഥാനത്തിലായിരിക്കും ഒരുപക്ഷെ സുരേഷ് ഗോപിയെ ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കുക. കാരണം ഇവർക്ക് എന്തായാലും സുരേഷ് ഗോപിയുടെ കഴുത്തിൽ പുലിപ്പല്ലുണ്ടോ ഇല്ലയോ എന്നുള്ളതിനെക്കുറിച്ച് യാതൊരു അറിവും ഉണ്ടാകാനുള്ള സാധ്യതയില്ല. ഇവരിൽ ആരെങ്കിലും വാങ്ങിക്കൊടുത്ത മാലയാണെങ്കിൽ അല്ലെങ്കിൽ ആരെങ്കിലും സംഘടിപ്പിച്ചു കൊടുത്ത പുലിപ്പല്ലാണ് എങ്കിൽ തീർച്ചയായും അക്കാര്യത്തിൽ അറിവുണ്ടായിരിക്കും. പക്ഷേ ഇവർക്കാർക്കും സുരേഷ് ഗോപിയുടെ വ്യക്തിപരമായ കാര്യമാണ്. അദ്ദേഹം ഷർട്ടൂരി നടക്കുമ്പോൾ മാലയിലെ ലോക്കറ്റ്, ആ ലോക്കറ്റിൻ്റെ ദൃശ്യങ്ങൾ വച്ചിട്ടാണ് ഇതാ പുലിപ്പല്ല് ധരിച്ച് സുരേഷ് ഗോപി നടക്കുന്നു എന്നൊരു ആരോപണം ഇവിടെ ഉണ്ടാക്കുന്നു. പ്രത്യക്ഷത്തിൽ തന്നെ, അതായത് പ്രഥമ ദൃഷ്ട്യാ തന്നെ തള്ളിപ്പോകേണ്ട ഒരു പരാതി, ആ പരാതി ഫയലിൽ സ്വീകരിച്ചുകൊണ്ട് വനം വകുപ്പ് നാണം കെട്ട കളികൾ കളിക്കുകയാണ്. തൃശ്ശൂർ സുരേഷ് ഗോപിയെ രാഷ്ട്രീയമായി തന്നെ വേട്ടയാടാൻ ഇതാ വനം വകുപ്പ് ഇറങ്ങിത്തിരിച്ചിരിക്കുന്നു എന്നുള്ളതിൻ്റെ തെളിവാണ് സുരേഷ് ഗോപിയുടെ ഒപ്പം നിന്ന, സുരേഷ് ഗോപിയുടെ വിജയത്തിൻ്റെ അടിസ്ഥാന ഘടകമായി മാറിയ BJP നേതാക്കന്മാർക്ക് ഇപ്പോൾ നോട്ടീസ് നൽകിയിരിക്കുന്നത്. തീർച്ചയായും അവർ സുരേഷ് ഗോപിയെയും നോട്ടീസ് നൽകി വിളിപ്പിക്കുകയും സംശയത്തിൻ്റെ മുൾമുനയിൽ നിർത്തുകയും ചെയ്യും എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. അതിൻ്റെ ആദ്യ പടിയാണ് ഈ notice. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം.
ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.